എൻ്റെ പേര് സൂസൻ. ഞാൻ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വരുന്നു. പരിശുദ്ധ പിതാവിനും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ മകളുടെ സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എൻ്റെ മകൾ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പെട്ടെന്നൊരു ദിവസം സോഫയുടെ മുകളിലിരിക്കുകയായിരുന്നു. പെട്ടെന്ന് തലയും കുത്തി അങ്ങോട്ട് വീണു. ഒരനക്കവും ഉണ്ടായില്ല. അത് കഴിഞ്ഞ് ഞങ്ങളപ്പം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ, ഞങ്ങളുടെ അടുത്തുള്ള ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയത്. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം തന്നെ മാറി. ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അത് മാറി. ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേക്കും ഒരു കുഴപ്പമുണ്ടായില്ല, സംസാരിക്കണൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, വീട്ടിൽ പോയിക്കോ, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെയും പെട്ടെന്ന് തലയും കുത്തി വീണു. അപ്പോൾ ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഞങ്ങൾ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ EEG ഒക്കെ എടുത്തു. അപ്പം ചെന്നപ്പോൾ ഒന്നും കാണാൻ പറ്റിയില്ല. പിന്നെ രണ്ടാമത് പിന്നെയും വീണപ്പോൾ ഞങ്ങൾ പിന്നെ അവിടെ തന്നെ കൊണ്ടുപോയി. അപ്പം EEG എടുത്ത് നോക്കിയപ്പോൾ ചെറിയൊരു വേരിയേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. ICUവിൽ കയറ്റി. ICUവിൽ കയറ്റി തിരിച്ചിറക്കിയപ്പോൾ മോൾക്ക് ബോധമൊന്നും ഉണ്ടായില്ല, യാതൊരു അനക്കവും ഇല്ല, നമ്മളെ പോലും അറിയില്ല. അങ്ങനത്തെ ഒരവസ്ഥയിലാണ് മോള് വന്നത്. പിന്നെ അവിടെ ഞങ്ങൾ കൊണ്ടുപോയില്ല. ഞങ്ങൾ ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അവിടെ ചെന്നപ്പോൾ കുറേ ടെസ്റ്റൊക്കെ ചെയ്തു. അപ്പോഴാണ് പറയണ ഓട്ടോ ഇമ്മ്യൂൺ എൻസെഫലൈറ്റിസ് എന്ന അസുഖമാണ്, മസ്തിഷ്ക വീക്കം എന്നാണ് പറഞ്ഞത്. പിന്നെ മോൾക്ക് യാതൊരു അനക്കവും ഇല്ലായിരുന്നു. ഞങ്ങളെന്നും തിരിച്ചറിയില്ലായിരുന്നു, സംസാരിക്കില്ലായിരുന്നു, കിടന്ന കിടപ്പായിരുന്നു. ഇങ്ങനെ നോളയൊക്കെ ഒഴുക്കി ഇങ്ങനെ കിടക്കുമായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ അവർ ട്രീറ്റ്മെൻറ്റ് ചെയ്യാം, നമുക്ക് നോക്കാം എന്നാണ് പറഞ്ഞത്. അങ്ങനെ 23,000 രൂപയുടെ 9 ഇഞ്ചക്ഷൻ ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റുകയില്ല, എന്താണെന്ന് വെച്ചാൽ കൊച്ചി കണ്ടീഷനല്ലേ എന്നാണ് പറഞ്ഞത്. പിന്നെ 42,000 രൂപയുടെ ഒരു ഇഞ്ചക്ഷൻ മെയ് മാസം ആഴ്ചയിലൊന്ന് വെച്ച് ഓഗസ്റ്റ് വരെ ചെയ്തു.
പക്ഷേ ഒരു ഇതും ഉണ്ടായില്ല. ഞാൻ ഹോസ്പിറ്റലിൽ ഇരിക്കുമ്പോൾ തന്നെ എൻ്റെ ചേച്ചി പറഞ്ഞു, മിനി ഓൺലൈൻ ഉടമ്പടി എടുക്കാം, നമുക്ക് കൃപാസനത്തിൽ മാതാവിൻ്റെ അതിശയമുണ്ട്, നമുക്ക് ഓൺലൈൻ ഉടമ്പടി എടുക്കാമെന്ന്. അങ്ങനെ ഞാൻ അവിടെ നിന്നുകൊണ്ട് തന്നെ ഓൺലൈൻ ഉടമ്പടി എടുത്തു. എടുത്തു കഴിഞ്ഞ് പിറ്റേ ദിവസം എൻ്റെ മോൾക്കൊന്നും അറിയില്ലായിരുന്നു. ഡോക്ടേഴ്സ് എല്ലാം വരുമ്പോൾ ചോദിക്കും ഇതാരാണ് ഇതാരാണെന്ന്. അപ്പോൾ ഒന്നും പറയില്ലായിരുന്നു. ഓൺലൈൻ ഉടമ്പടി എടുത്ത പിറ്റേ ദിവസം എൻ്റെ മോള് ആരാണെന്ന് ചോദിച്ചപ്പോൾ അമ്മയാണെന്ന് പറഞ്ഞു. അത്രയ്ക്കും ഇതായിരുന്നു, സംസാരിക്കില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഡിസ്ചാർജായി പോന്നെങ്കിലും എനിക്ക് എൻ്റെ ഈ മാതാവിൻ്റെ മണ്ണിൽ വന്ന് കാല് കുത്തിയാൽ എൻ്റെ മകളുടെ അസുഖം മാറും എന്ന് എൻ്റെ മനസ്സിൽ തോന്നിക്കണം, എന്തോ ചെവിയിൽ കേൾക്കണ പോലെ തോന്നിക്കണം. അങ്ങനെ ഞാൻ ഇവിടെ വന്നു എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു പോവാം, നമുക്ക് പോവാം. അങ്ങനെ ഞങ്ങളിവിടെ വന്നു. വന്ന അന്ന് തന്നെ ഞാനിവിടെ ഉടമ്പടി എടുത്തു. എന്നിട്ട് ഇവിടെ വന്ന് അന്ന് തന്നെ എനിക്ക് അച്ഛനെ കാണാൻ പറ്റി. അച്ഛൻ എൻ്റെ മോളുടെ തലയിൽ തൊട്ട് പ്രാർത്ഥിച്ചു. എന്നോട് പറഞ്ഞു വിശ്വാസ പ്രമാണം ചൊല്ലു എന്ന് പറഞ്ഞ് ഞാൻ ചൊല്ലി. എൻ്റെ മോള് അച്ഛനപ്പം തന്നെ അവിടെ മാതാവിൻ്റെ അടുത്ത് പോയി. അതും കഴിഞ്ഞ് എൻ്റെ മോളുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, കർത്താവ് നിൻ്റെ കൂടെയാണ്, നീ എന്തിനു ഭയപ്പെടണം എന്നാണ് അച്ഛൻ പറഞ്ഞത്. പിന്നെ ഞങ്ങൾ പോന്നതിൻ്റെ തലേ ദിവസം വരെ ഞങ്ങൾ മുകളിലാണ് താമസിക്കുന്നത്, താഴെ വർക്ക്ഷോപ്പാണ്. അപ്പോൾ എൻ്റെ മോളെപ്പോഴും പറയുമായിരുന്നു, ഞാനിപ്പോൾ ചാടും, ഒരു മൈൻഡെല്ലാം പോയിരിക്കണായിരുന്നു. വാതിലും ജനലെല്ലാം പൂട്ടിയിട്ടാണ് ഞങ്ങൾ വീട്ടിലിരിക്കണത്. എന്നിട്ട് പറയും ഞാനിപ്പം ചാടും, ഒരാളില്ലാതെ എൻ്റെ മോൾക്ക് എൻ്റെ മോളെ ഇട്ടിട്ട് വരാൻ പറ്റൂല. പക്ഷെ അന്നത്തെ കഴിഞ്ഞിട്ട് ഇന്ന് വരെ എൻ്റെ മോൾ അങ്ങനെ പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ ഇവിടെ നിന്ന് മാതാവിൻ്റെ ഉപ്പും തൈലവും എല്ലാം എൻ്റെ മോൾക്ക് എല്ലാ ദിവസവും കൊടുക്കുമായിരുന്നു. കൊടുത്ത് കൊടുത്ത് കൊടുത്താണ് എൻ്റെ മോള് സംസാരിക്കാൻ തുടങ്ങിയത്. പിന്നെ അത് കഴിഞ്ഞ് ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ട്രീറ്റ്മെൻ്റ് എല്ലാം നിർത്തി. ഞാൻ ഇവിടെ വന്ന പിന്നെ എൻ്റെ മോൾക്ക് ഒരു മരുന്നും കൊടുത്തിട്ടില്ല. ഒരു മരുന്ന് കഴിക്കുമായിരുന്നു എൻ്റെ മോള് തന്നെ പറഞ്ഞു. പിന്നെ അങ്ങനെ മൈൻഡൊക്കെ ഈ ഉപ്പും തൈലവും തേനും കൊടുത്താണ് എൻ്റെ മോളുടെ മൈൻഡെല്ലാം നല്ല ക്ലിയറായി വന്നത്.
പിന്നെ +1 പഠിക്കുമ്പോഴത്തേക്കും 10th exam എഴുതാൻ പറ്റുമെന്ന് ഓർത്തിട്ടില്ല. ഒക്ടോബർ വരെ മോൾക്ക് യാതൊരു മൈൻഡും അല്ലായിരുന്നു. എക്സാം ഒക്ടോബർ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത പിന്നെയാണ് എൻ്റെ മോള് ഓൺലൈൻ ക്ലാസ് ആണെന്ന് 2021 ഞാൻ ഉടമ്പടി എടുത്തത്. ഓൺലൈൻ ക്ലാസ് ആയിരുന്നു. അതിൻ്റെ കുറച്ച് ദിവസം ഒരാഴ്ച കഴിഞ്ഞ് പിന്നെ അന്ന് തന്നെ അവളൊരു ഓൺലൈൻ ക്ലാസ്സിൻ്റെ ടെസ്റ്റ് ഉണ്ടായിരുന്നു, അതിന് അറ്റൻഡ് ചെയ്തു. ഞങ്ങളിവിടെ നിന്ന് പോയി ചെന്ന് പിന്നെ എന്തൊക്കെ ചെയ്തു, അല്ലാതെ നല്ല കറക്റ്റായിട്ടൊന്നും ചെയ്തില്ല. എന്നാലും കമ്പ്യൂട്ടർ അറിയില്ല, മൊബൈൽ അറിയില്ല, ഒന്നും അറിയില്ലായിരുന്നു. പക്ഷെ അവൾ അന്ന് തന്നെ ഈ ഓൺലൈൻ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തു. വെറുതെയാണ് ഇരുന്നത്. എന്നാലും അമ്മ അതിനുള്ള അനുഗ്രഹം എനിക്ക് തന്നിട്ടാണ് വിട്ടത്. അതും കഴിഞ്ഞ് എൻ്റെ മോള് എക്സാം എഴുതി, 10th exam പാസ്സായി, +1ലേക്ക് കയറി. +1ലേക്ക് കയറിയപ്പോഴത്തേക്കും പെട്ടെന്ന് വയറുവേദന, കാലുവേദന അങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ലേക്ഷോർ ഹോസ്പിറ്റലും കൊണ്ടുപോയില്ല, റിനൈ മെഡിസിറ്റിയിൽ കൊണ്ടുപോയി. അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് അവിടെ കൊണ്ട് കാണിച്ചപ്പോഴത്തേക്കും രക്തക്കുഴലുകൾ അടഞ്ഞു പോയിട്ടാണെന്ന് പറഞ്ഞ്. പക്ഷെ അമ്മ മാതാവ് ഞങ്ങളെ കൈവിട്ടില്ല. ആ ഒരാഴ്ചത്തെ അവിടെ ഒരാഴ്ച കിടക്കേണ്ടി വന്ന്. എന്നാലും ഞാൻ ഉപ്പും തേനും കാശ് രൂപവും എൻ്റെ മോൾക്ക് കൊടുത്ത് സുഖം പ്രാപിച്ചതാണ്, അല്ലാതെ മരുന്നുകൊണ്ടല്ല. പിന്നെ ഞങ്ങൾ റിനൈ മെഡിസിറ്റിയിൽ പോയതല്ലേ എന്ന് ഓർത്ത് ഞങ്ങൾ ഒരാഴ്ച അവിടെ കിടന്ന്. പിന്നെ എൻ്റെ മോൾക്ക് ഇന്ന് വരെ ഒരസുഖവും ഉണ്ടായിട്ടില്ല. പിന്നെ എൻ്റെ ഭർത്താവിന് ബൈപ്പാസ് സർജറി ചെയ്തു. അന്ന് രാത്രി വെന്റിലേറ്ററിലായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ ഹസ്ബൻഡിനൊരു കുഴപ്പമുണ്ടാവല്ലേ. മാതാവ് എൻ്റെ ഹസ്ബൻഡിനെ രക്ഷപ്പെടുത്തി, ഒരു കുഴപ്പമില്ല. മാതാവും ഈശോയും എൻ്റെ ഹസ്ബൻഡിനൊരു കുഴപ്പമില്ലാതെ ഇപ്പോൾ വർക്ക്ഷോപ്പിൽ സാധാരണ ജോലി ചെയ്യണ ഒരു മനുഷ്യനായി ബൈപ്പാസ് സർജറി ചെയ്തതാണെന്ന് പറയൂല. അതുപോലെ എനിക്ക് അനുഗ്രഹം തന്നിട്ടുണ്ട് എൻ്റെ മാതാവിന്. പിന്നെ മാതാവിനും ഈശോയ്ക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു.
യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം 10-ാം അധ്യായം 3-ാം തിരുവചനത്തിൽ ഇപ്രകാരം അരുളി ചെയ്യുന്നുണ്ട്.
ശിഷ്യന്മാർ ഈശോയോട് പറയുന്നുണ്ട്, കർത്താവേ, ഇത് അങ്ങ് സ്നേഹിക്കുന്നവൻ രോഗിയായിരിക്കുന്നു. ശിഷ്യന്മാരോടൊപ്പം ഈശോ പോകുമ്പോൾ ലാസറിൻ്റെ സഹോദരിമാരാണ് ഇത് ഈശോയോട് പറയുവാൻ വേണ്ടി ആളുകളെ പറഞ്ഞു വിടുന്നത്. അപ്പോൾ ഈശോ പറയുകയാണ്, ഈ രോഗം മരണകാരണമല്ല, ഇത് മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല, പ്രത്യുത ദൈവത്തിൻ്റെ മഹത്വത്തിനും അതുവഴി ദൈവപുത്രൻ മഹത്വം പ്രാപിക്കുന്നതിനും വേണ്ടിയുള്ളതാണ്. തൻ്റെ മകളുടെ രോഗം ഓട്ടോ ഇമ്മ്യൂൺ എൻഫാലൈറ്റീസ് എന്ന രോഗം, അപ്പോൾ അതുമൂലം ആ മകൾക്ക് മസ്തിഷ്ക വീക്കം, ഒരേ ഒരു മകളാണ് ഇവർക്കുള്ളത്. ആ മകൾക്കാണ് ഈ അസുഖം വന്നിരിക്കുന്നത്. മകളുടെ നോർമലായിട്ടുള്ള ഒരു കണ്ടീഷനൊക്കെ മാറി മകൾക്ക് ബോധമില്ലാത്ത രീതിയിലുള്ള പെരുമാറ്റങ്ങൾ. അപ്പോൾ ഇതൊക്കെ മൂലം ഈ കുടുംബം കടന്നു പോകുന്ന ദിനരാത്രങ്ങൾ, ഉറക്കമില്ലാത്ത രാത്രികളും വേദന നിറഞ്ഞ അവസ്ഥകളുമൊക്കെ. അപ്പോഴിങ്ങനെ ഇവർ ഇരിക്കുമ്പോഴാണ് ഓൺലൈൻ ഉടമ്പടി എടുക്കുകയും ഓൺലൈൻ ഉടമ്പടി എടുത്ത അന്ന് മുതൽ അന്നിൻ്റെ പിറ്റേ ദിവസം ആളുകളെ തിരിച്ചറിയാൻ തുടങ്ങി. അതുവരെയും ആരെയും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു എന്നും പിന്നീട് അങ്ങോട്ട് ഇവിടെ വന്ന് ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ കാണുന്നു. അച്ഛൻ്റെ കൈവയ്പ് ശുശ്രൂഷ ലഭിക്കുന്നു. ഈ മണ്ണിലൊന്ന് ചവിട്ടിയാൽ മതി, എൻ്റെ മകൾക്ക് പൂർണ്ണ ആരോഗ്യം ലഭിക്കുമെന്ന് ഈ അമ്മ ഉറച്ചു വിശ്വസിച്ചു. വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഈശോ മർത്തായോട് പറയുന്നുണ്ട്. പിന്നീട് ലാസറിൻ്റെ കുഴിമാടത്തിങ്കൽ നിൽക്കുമ്പോൾ അപ്പോൾ തൻ്റെ ആ ഒരു അവസ്ഥയിൽ നിന്ന് ഈ അമ്മയും അത് തന്നെയാണ് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെ പരിപൂർണമായിട്ടുള്ള ഒരു റിക്കവറി, ഒത്തിരി ഇഞ്ചക്ഷനൊക്കെ എടുത്തു. ഒരു ആഴ്ചയിൽ ഒരു ഇഞ്ചക്ഷൻ വീതമുള്ള അതിനൊക്കെ എത്രയായിരുന്നു, അതിൻ്റെയൊക്കെ റേറ്റ് എത്ര, അങ്ങനെയുള്ള ഇഞ്ചക്ഷൻസൊക്കെ എടുത്തിട്ടും വീണ്ടും ഒരേ അവസ്ഥയിൽ തുടരുന്ന ഒരു മകളെയും കൊണ്ടാണ് ഇവിടെ ഈ കുടുംബം വരുന്നതും. അങ്ങനെ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ പ്രാർത്ഥനയിലൂടെ പിന്നീട് ആ മകൾക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു റിക്കവറി വരുന്നു. വീണ്ടും ഈ മകൾക്ക് മറ്റൊരു അസുഖമുണ്ടായി. അതിൽ നിന്നും വീണ്ടും ഈ മകൾക്ക് പെട്ടെന്ന് തന്നെയുള്ള ഒരു റിക്കവറിയൊക്കെയാണ് ലഭിക്കുന്നത്, തൻ്റെ ഹസ്ബൻഡിൻ്റെ രോഗസൗഖ്യം. ഇങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ ജീവിക്കുന്ന ചലിക്കുന്ന സാക്ഷ്യങ്ങളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ മണ്ണിൽ നമുക്ക് ഒന്നും അസാധ്യമല്ല, അതായത് ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന് വിശ്വസിച്ച വ്യക്തിയാണ് അമ്മ.
അമ്മയുടെ ജീവിതത്തിലൂടെ കുരിശുകളുടെ ഒരു ഘോഷയാത്രയാണ് അമ്മയ്ക്കുള്ളത്. ദൈവതിരുക്കുമാരനെ ഗർഭം ധരിക്കുന്നു, ആ നിമിഷം മുതൽ ഇവൻ രാജാവാകുമെന്നൊക്കെയാണ് മാലാഖ വന്ന് അമ്മയോട് പറയുന്നത്. ഇവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാകില്ല എന്ന്. ആ പുത്രനെയാണ് പിന്നീട് പലതരത്തിലുള്ള പരിഹാസങ്ങൾക്ക്, അതിനുശേഷം പീഡ സഹനം, കുരിശു മരണം. കുരിശിൽ മരിക്കുമ്പോഴും അമ്മ ഈശോയുടെ കുരിശിന് താഴെയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അമ്മയ്ക്ക് കിട്ടിയത്. അപ്പോൾ എന്നിട്ടും അമ്മ പറഞ്ഞു, അമ്മ ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് അമ്മ വിശ്വസിച്ച് നിന്നു, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. അതുകൊണ്ടാണ് ആ കുരിശിന് ചുവട്ടിൽ നിൽക്കാൻ അമ്മയ്ക്ക് കഴിഞ്ഞത്. അതുകൊണ്ട് ഉടമ്പടി എടുത്ത നമ്മുടെ ജീവിതത്തിൽ കുരിശുകളില്ലാതെ നമുക്കെല്ലാം സൗഭാഗ്യകരമായിരിക്കും, എല്ലാം അങ്ങനെ തന്നെ വരണം, ആ ഒരു ചിന്ത നമുക്ക് ചിന്തിക്കാം. എന്നാൽ നമുക്കതല്ല ലഭിക്കുന്നതെങ്കിൽ, അതായത് ഉടമ്പടി എടുത്തതിന് ശേഷം പ്രതിബന്ധങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ നമുക്ക് ചിലപ്പോഴുണ്ടാകും. നമുക്ക് നമ്മെ തന്നെ മനസ്സിലാക്കാൻ പറ്റാത്ത അവസരങ്ങളുണ്ടാകും. അപ്പോൾ കൈവിട്ട് കളയാതിരിക്കണം കർത്താവിനെയും അമ്മയെയും. എങ്കിലേ നമുക്കും ഇതുപോലെ വന്ന് സാക്ഷ്യം പറയാൻ സാധിക്കുകയുള്ളൂ, കർത്താവിൻ്റെ പ്രേക്ഷിതരാകാൻ കഴിയുകയുള്ളൂ. നമുക്ക് ഈ കുടുംബത്തിന് നൽകിയ എല്ലാ നന്മകൾക്കും, പ്രത്യേകിച്ച് ഈ മകൾക്ക് ലഭിച്ച രോഗസൗഖ്യത്തിനുമൊക്കെ കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയും.